എല്ലാവർക്കും നമസ്കാരം. ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹിയുടെ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കേജ്രിവാൾ കസ്റ്റഡിയിലായിട്ട് ഒരാഴ്ച കാലമായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാവുകയും കസ്റ്റഡിയിൽ കഴിയുകയും ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ അദ്ദേഹം തൻ്റെ ചുമതലകൾ തുടരുന്നുവെന്നുള്ളത് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ കേന്ദ്ര സർക്കാർ വിഷമിക്കുകയാണ്. രാജിവെച്ചതിന് ശേഷം അറസ്റ്റ് ചെയ്യുന്ന രീതിയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതിബുദ്ധിമാനായ കേജ്രിവാള് ഒരു കാരണവശാലും രാജിവെക്കില്ല എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഭരണസ്തംഭനം ഉണ്ടാവുക സാധ്യമാണ്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിയമവിദഗ്ധര് പഠിച്ചു വരികയുമാണ്. ഏതായാലും അതുവരെയും ഭരണം തുടരാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ രണ്ട് തീരുമാനങ്ങൾ അദ്ദേഹം അറസ്റ്റിലായിരിക്കെ തന്നെ എടുക്കുകയും അത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. താൻ ജനപക്ഷത്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് അതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം. ഈ അറസ്റ്റ് കൊണ്ട് BJP സർക്കാർ ഉദ്ദേശിച്ചത് ഇന്ത്യ സഖ്യത്തെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യമായിരുന്നു. പക്ഷേ അതിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെയായി. അറസ്റ്റ് കൊണ്ട് കേജ്രിവാളിന് തീർച്ചയായിട്ടും നഷ്ടമുണ്ടായി. അദ്ദേഹത്തിന് സംഭവിച്ചത് പ്രതിച്ഛായ നഷ്ടമാണ്. കേന്ദ്ര സർക്കാരിനാകട്ടെ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നീക്കാൻ കഴിഞ്ഞില്ല. വലിയ തോതിൽ ആപ്പിൻ്റെ പ്രവർത്തകര് പിന്തുണയുമായിട്ട് ഡൽഹിയിൽ കലാപസമാനമായ വലിയ സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായി. മാത്രവുമല്ല, രാജ്യത്തെ ഒട്ടാകെ കേജ്രിവാളിന് അനുകൂലമായിട്ടുള്ള വലിയ നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ അറസ്റ്റ് കൊണ്ട് യഥാർത്ഥത്തിൽ നേട്ടമുണ്ടായത് ഇന്ത്യ സഖ്യത്തിനാണ്. സഖ്യമെന്നൊക്കെ പറഞ്ഞാലും വലിയ മനപ്പൊരുത്തമില്ലാതെ ഇതുവരെ അവർ കഴിയുകയായിരുന്നു. ഈ അറസ്റ്റോടുകൂടി കടലാസിലെ ഐക്യം യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. അവര് ബിജെപിക്കെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു. മാത്രമല്ല, അവരുടെ പ്രതീക്ഷ വാനോളം ഉയർന്നിരിക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചാൽ ബിജെപിയുടെ സ്വപ്നം തകർക്കാൻ കഴിയും എന്ന ഒരു ഉറപ്പിലേക്ക് അവർ എത്തി എന്നുള്ളതാണ് സത്യം. കേജ്രിവാളിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുവല്ലോ. അദ്ദേഹം അണ്ണാ ഹസാരെയോട് ചേർന്നാണ് ആപ്പ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ആരംഭം കുറിക്കുന്നത്. പക്ഷേ അണ്ണാ ഹസാരെ അതിൻ്റെ ഭാഗമായില്ല. അദ്ദേഹം അതിനെതിരായിരുന്നു. അതുകൊണ്ട് തന്നെ കേജ്രിവാൾ അറസ്റ്റിലായി എന്ന് കേട്ടപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വിതച്ചത് കൊയ്തു എന്നാണ്. അതായത് 2011 കാലഘട്ടത്തിലാണ് ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിനെതിരെ, അവരുടെ അഴിമതികൾക്കെതിരെ വലിയ ജനരോഷവുമായി ജന്തർ മന്ദർ കേന്ദ്രീകരിച്ച് വലിയ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത്. ആ സമയത്ത് അണ്ണാ ഹസാരെയായിരുന്നു അതിൻ്റെ തലവന്. കേജ്രിവാള് അദ്ദേഹത്തോട് കൂടെ പ്രവർത്തിച്ച ഒരാളാണ്. അണ്ണാ ഹസാരെയുടെ താല്പര്യം യാതൊരു കാരണവശാലും രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം ചിന്തിക്കാൻ കാരണം, രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അഴിമതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഴിമതിക്കെതിരെയാണ് ഒരു ജനകീയ പോരാട്ടം ആരംഭിച്ചത്. അവർ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപം കൊണ്ടാൽ തീർച്ചയായിട്ടും അഴിമതി അതിൻ്റെ ഭാഗമായിട്ട് തീരും. ഈ ചിന്ത അദ്ദേഹത്തിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേജ്രിവാൾ അറസ്റ്റ് വരിച്ചു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അർഹിക്കുന്നത് കിട്ടിയെന്ന്. ഇനി എന്താണ് ഈ അറസ്റ്റിന് പിന്നിലെ കാര്യങ്ങൾ? അത് ഡൽഹിയിലെ മദ്യനയവുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ മദ്യനയം രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേജ്രിവാൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ കോഴപ്പണം കിട്ടിയെന്നുള്ളതാണ് ആക്ഷേപം.
ഡൽഹിയിലെ മദ്യ നയം നവീകരിക്കുന്നതിന് പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നു. അവിടെ സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് മദ്യ വിൽപ്പന നടന്നിരുന്നത് എങ്കിലും അത് വളരെ അശാസ്ത്രീയമായ വിധത്തിലായിരുന്നു. മദ്യശാലകൾ കുറവായിരുന്നു, ഉള്ളവയ്ക്ക് ഗുണനിലവാരമില്ലായിരുന്നു. മദ്യം വാങ്ങാൻ വരുന്നവർ വഴിയിലേക്ക് ഇറങ്ങി നിന്ന് വലിയ ശല്യങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. മാർഗതടസ്സങ്ങൾ സാധാരണമായിരുന്നു. മാത്രവുമല്ല, കരിഞ്ചന്തയിൽ തോന്നുന്ന വിലയ്ക്ക് മദ്യം വിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് മദ്യവിൽപ്പന നടന്നിരുന്നത് എന്നുള്ളത് ശരിയാണെങ്കിലും സർക്കാരിന് വരുമാനമാർഗം ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് മദ്യശാലകളുടെ ഗുണനിലവാരം ഉയർത്താനും അതിൻ്റെ എണ്ണം കൂട്ടാനും അതുവഴി സർക്കാരിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് അവിടെ മദ്യ നയം പുതിയത് കൊണ്ടുവന്നത്. ഡൽഹിയെ 30 സോണുകളായിട്ട് തിരിക്കുന്നു. അതിലേതാണ്ട് 27ഓളം സോണുകളിൽ മദ്യശാലകൾ ലേലം ചെയ്തു കൊടുക്കുകയാണ്. ആയിരക്കണക്കിന് ലേലക്കാരാണ് വന്നത്. വലിയ തുകയാണ് അവർ ലേലം വിളിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ അഴിമതി നടന്നു എന്നുള്ളതാണ് ആരോപണം. ഈ അഴിമതിയിൽ പലർക്കും പണം കിട്ടി, കേജ്രിവാളിന് ഉൾപ്പെടെ കിട്ടി. പക്ഷേ ഇതുവരെ കൃത്യമായ തെളിവുകൾ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി ആരാണ് ഈ കേജ്രിവാൾ എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് അറിയുന്നത് നല്ലതാണ്. അദ്ദേഹം വെറും ഒരു രാഷ്ട്രീയക്കാരനല്ല. 2011 വരെ അദ്ദേഹം രാഷ്ട്രീയക്കാരനെ ആയിരുന്നില്ല. അദ്ദേഹം ഒരു ടെക്നോക്രാറ്റായിരുന്നു. കരിയർ കൊണ്ട് അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. ഗോരഖ്പൂർ IITയിൽ നിന്ന് എഞ്ചിനീയറിംഗ് പാസ്സായ പ്രഗത്ഭനായ ഒരു എഞ്ചിനീയറായിരുന്നു കേജ്രിവാൾ. അദ്ദേഹം ടാറ്റ സ്റ്റീലിൽ ജോലിക്കാരനായി. അധികം താമസിക്കാതെ അദ്ദേഹത്തിന് ഒരു മോഹമുണ്ടായി, സിവിൽ സർവീസ് പരീക്ഷ എഴുതുക. ഒരുങ്ങി എഴുതി അദ്ദേഹം IRS ബിരുദം നേടി. അങ്ങനെ ഇൻകം ടാക്സ് വകുപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് അണ്ണാ ഹസാരെയുമായി കൈകോർത്ത് അദ്ദേഹം ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്നത്. ആം ആദ്മി പാർട്ടി അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ സാധാരണക്കാരുടെ പാർട്ടിയാണ്. അതിൻ്റെ പേര് തന്നെ അതാണ്, സാധാരണക്കാരുടെ. അത് വലിയ ആൾക്കാരുടെ അല്ല, വളരെ സാധാരണമായ ജീവിതം നയിക്കുന്ന ആൾക്കാരുടെ പാർട്ടി എന്നുള്ള നിലയിൽ അതിന് വലിയ സ്വീകാര്യത പെട്ടെന്ന് കൈവന്നു. 2013 ഇലക്ഷനിൽ മത്സരിച്ചു. കാട്ടുതീ പോലെയാണ് ഈ പാർട്ടി പ്രചരിച്ചത്. എല്ലാവരും അതിനെ നിസാരമായിട്ട് കണ്ടെങ്കിലും 70 നിയമസഭാ മണ്ഡലങ്ങൾ ഉള്ളതിൽ 28 സീറ്റുകളിൽ അവർ വിജയം നേടി. ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ കൂടി കൂട്ടുപിടിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയായി. പക്ഷേ ദീർഘനാൾ നിന്നില്ല. 49 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജിവെച്ചു. പിന്നീട് പ്രസിഡന്റ് ഭരണമുണ്ടായി. 2015 വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. 70-ൽ 67 സീറ്റും ആം ആദ്മി നേടി, മൃഗീയ ഭൂരിപക്ഷം. 5 വർഷം കഴിഞ്ഞ് വീണ്ടും എലക്ഷൻ വന്നു. 62 സീറ്റിന്റെ ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിൽ വന്നു. 2022 പഞ്ചാബ് തെരഞ്ഞെടുപ്പ് വന്നു. അവിടെ 117-ല് 92 സീറ്റ് നേടി അധികാരത്തിലെത്തി. അതായത് ഇതൊരു അരാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഇത് BJPയുടെ ബി ടീമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നവര് ഇതൊരു ദേശീയ പാർട്ടിയുടെ പദവിയിലേക്ക് ഉയർന്നു കണ്ടപ്പോൾ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. കോൺഗ്രസിനും BJPക്കും ഒരുപോലെ ഭീഷണിയായിട്ട് ഈ പാർട്ടി വളർന്നു. അതായത് രാഷ്ട്രീയത്തിൽ അഴിമതിയുണ്ട്, അഴിമതി വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല എന്ന് ചിന്തിക്കുന്ന അഭ്യസ്ത വിദ്യര്, ഉദ്യോഗസ്ഥര്, സാധാരണക്കാര്, അങ്ങനെയുള്ളവരാണ് ആം ആദ്മി പാർട്ടിയുടെ നട്ടെല്ലായിട്ട് മാറിയത്. ഈ കേജ്രിവാള് ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായെങ്കിലും ഒരു വകുപ്പും അദ്ദേഹം സ്വീകരിച്ചില്ല. മേൽനോട്ട ചുമതല മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം വലിയ വിജയമായിട്ട് മാറി. അദ്ദേഹം അഴിമതിക്കാരനായോ, അദ്ദേഹത്തിന് അഴിമതി പണം കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമല്ല. അത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തട്ടെ. ഏതായാലും കേജ്രിവാള് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ BJP സർക്കാരിൻ്റെ 370-400 സീറ്റ് എന്ന സ്വപ്നം തകർക്കുന്ന ഒരു സംഭവമായി കേജരിവാളിൻ്റെ ഈ അറസ്റ്റ് മാറിക്കൂടായികയില്ല. കാത്തിരുന്ന് കാണാം.